A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ജനാധിപത്യ കേരള കോൺഗ്രസ് ലീഡർ ആന്റണി രാജു പരോക്ഷ വിമർശനം നടത്തിയത്. K S R T C അൻപത് കോടി ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നത് നൂറ് കോടിയാക്കി. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ഇപ്പോൾ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ കഴിയുന്നത്. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചത് കെ എസ് ആർ ടി സിക്ക് അമിത ഭാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ മാറിയ ശേഷം കെ എസ് ആർ ടി സിയിൽ പുതിയ പദ്ധതികളില്ല. ഇപ്പോൾ വരുമാനം ലഭിക്കുന്ന പദ്ധതികളെല്ലാം താൻ തുടങ്ങിവെച്ച പദ്ധതികളാണ്. കെ എസ് ആർ ടി സിയെ നിലനിർത്തുന്നത് ആ വരുമാനമാണെന്നും ഡ്രൈവിംഗ് ലൈസൻസിനും ആർ സി ബുക്കിനും എണ്ണം നിജപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ലെന്നും ആന്റണി രാജു കൂട്ടിച്ചേർത്തു.
അതായത് അങ്ങനെയൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് കോവിഡിന്റെ പിടിയിലമർന്ന് ഒന്നര വർഷക്കാലം സർവീസുകളില്ലാതെ, കളക്ഷൻ ഇല്ലാതെ, വരുമാനമില്ലാതെ ശമ്പളം കൊടുത്തു എന്നുള്ള ചെറിയ കാര്യമല്ല. ഒന്നര വർഷം, പിന്നെ ഒരു വർഷത്തോളം മാത്രമേ ശരിക്കും എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കാനുള്ള അവസരം കിട്ടിയുള്ളൂ. അന്ന് തുടങ്ങി വെച്ച പദ്ധതികളുടെ വരുമാനമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അന്ന് ഞങ്ങൾ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് അമ്പത് കോടിയിൽ നിർത്തിയിരുന്നു. ഇപ്പൊ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് നൂറ് കോടിയായി ഉയർത്തി. സ്വാഭാവികമായിട്ടും അതിന്റെ പലിശ കൂടുതൽ ഇനി മാസം തോറും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ പോ- പോയി പോയി കടക്കണി ഉണ്ടാക്കിയിട്ടാണ് K S R T C ഈ പരുവത്തിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ അമിതമായ പലിശയ്ക്ക് വേണ്ടി ഓവർ ഡ്രാഫ്റ്റ് എടുക്കുന്നത് കെ എസ് ആർ ടി സിക്ക് സമയത്ത് ഒരുപക്ഷെ പതിനഞ്ച് ദിവസം മുമ്പേ ശമ്പളം കൊടുക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ ഭാവിയിൽ അത് ഈ ഈ പലിശ കൂടുതൽ കൊടുക്കുന്നത് കെ എസ് ആർ ടി ഭാരം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാനിരുന്നപ്പോ അഞ്ചാം തീയതി, ആദ്യത്തെ അഞ്ചാം തീയതിയും പിന്നെ രണ്ടാമത് പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി രണ്ടാം ഗഡുവും കൊടുത്തിരുന്നു. പിന്നെ കുറെ കാലം ചെയ്തത് ആദ്യം അഞ്ചാം തീയതി ശമ്പളം കൊടുക്കാതെ അതും കൂടെ കൂട്ടി വെച്ച് ഇരുപതാം തീയതി ഒരുമിച്ച് കൊടുത്താൽ എന്താ വ്യത്യാസം? ഏതാ പ്രയോജനകരം ജീവനക്കാർക്ക്? അഞ്ചാം തീയതി പകുതി ശമ്പളവും ഇരുപതാം തീയതി പകുതി ശമ്പളവും കിട്ടുന്നതായിരുന്നോ ഗുണകരം? ഇരുപതാം തീയതി രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നതായിരുന്നോ ഗുണകരം? ഒരുമിച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ. ഇപ്പോ ഈ കഴിഞ്ഞ മാസം, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ മാസം മുതൽ എസ് ബി ഐയുടെ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ആ ഓവർ ഡ്രാഫ്റ്റും കൂടെ എടുത്താൽ കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന് പലിശ ദീർഘകാലം എന്ന് പറയുമ്പോൾ ഇനി അത് പലിശ അതിന്റെ പലിശ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരും.
ദീർഘകാലാടിസ്ഥാനത്തിൽ അത് സ്ഥാപനത്തിന് നഷ്ടമല്ലേ ഉണ്ടാക്കുക?
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ കെ എസ് ആർ ടി സിയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
വിഴിഞ്ഞത്ത് പ്രോട്ടോകോൾ പ്രകാരം എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കണമെന്ന് നിർബന്ധമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിളിക്കുന്നത് സർക്കാർ ഔദാര്യം മാത്രമാണെന്നും ആന്റണി രാജു കൂട്ടിച്ചേർത്തു.
അല്ലേ പറയേണ്ട കാര്യമുള്ളൂ. പബ്ലിക്കായിട്ട് ഒരു ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് പരസ്യമായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ശൈലിയില്ല.
ഏതെങ്കിലും പറയും.
ഇടതുപക്ഷ മുന്നണി യോഗത്തിനകത്ത് വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും.
ഈ ആർ ടി ഓഫീസുകളിലൊക്കെ ലൈസൻസ് അപേക്ഷകൾ വലിയ തോതിൽ കെട്ടിക്കിടക്കുകയാണെന്നുള്ള ഒരു പരാതി വന്നു.
ഇത് എൻ്റെ ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ഇത് ഡിജിറ്റലിലേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ പുതിയ ആർ സി ബുക്ക് ലൈസൻസും പുതിയ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് മാറിയത്. അത് സമയബന്ധിതമായാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് കൊടുക്കാൻ ഇരുന്നൂറ് രൂപയാണ് ഡ്രൈവിംഗ് ലൈസൻസിന് കളക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അച്ചടിക്കുന്നതിന് ഞാൻ എഴുപത്തഞ്ച് രൂപയാവുള്ളായിരുന്നത്. പക്ഷേ ഇരുന്നൂറ് രൂപ കളക്ട് ചെയ്തിട്ട് നമുക്ക് എഴുപത്തഞ്ച് രൂപ മുടക്കി ലൈസൻസ് കൊടുക്കാനായിട്ട് ഇപ്പോൾ കാലതാമസം വരികയാണ്. ആ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ആ കമ്പനിയുമായിട്ടുള്ള കരാറിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ അത് സ്തംഭിച്ച് നിൽക്കുന്നത്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിജിറ്റലിലേക്ക് മാറുന്നത് പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഈ ഫിസിക്കലായിട്ട് കാർഡ് കാണിക്കാതിരിക്കുന്നത് ഫൈൻ അടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഫിസിക്കലായിട്ടൊരു കാർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും ആർ സി ബുക്കായാലും ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത്.
എന്തായാലും
അത് മാറ്റി ഡിജിറ്റലിലേക്ക് പോകുന്നത് പല നിയമപ്രശ്നങ്ങൾക്കും വഴിയിലേക്ക് എന്നുള്ളതാണ് പരാതി.
ഈ ബാങ്ക് ലോണിലൊക്കെ ഈ ഐഡന്റിഫിക്കേഷനൊക്കെ പ്രശ്നം.
അതെ, ഹൈപ്പോത്തിക്കേഷൻ ഉൾപ്പെടെ പ്രശ്നം വരും. ഹൈപ്പോത്തിക്കേഷൻ പ്രശ്നം വരും, ഹൈപ്പോത്തിക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പ്രശ്നം വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കാതെ ഒറ്റയടിക്ക് നമ്മൾ നിർത്തിവെക്കുന്നത് അത് വാഹന ഉടമകൾക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
Super absorbent. Poppy's Diapers.